രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ രണ്ടാം വാരം മുതൽ അപ്രതീക്ഷിത നേട്ടങ്ങൾ വരുന്ന നക്ഷത്രങ്ങൾ. ഇനി പറയാൻ പോകുന്ന നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാം വാരം മുതൽ അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുകയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാതിരുന്ന, എന്നാൽ ആഗ്രഹമുണ്ടായിരുന്ന കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ നടന്നുകിട്ടും. അതിനി ഒരു ജോലിയാവട്ടെ, വിവാഹമാവട്ടെ, വീടെന്ന സ്വപ്നമാവട്ടെ, എന്തും നടന്നുകിട്ടും. സാമ്പത്തികമായി ഭദ്രത കൈവരുന്ന ഒരു കാലത്തിലേക്കാണ് നിങ്ങൾ നീങ്ങുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഭരണി, പുണർതം, പൂയം, ആയില്യം, പൂരൂരുട്ടാതി, പൂരാടം എന്നീ നക്ഷത്രക്കാരാണ് അത്. ഈശ്വരഭജനം മുടങ്ങാതെ നോക്കുക. കഴിയുമ്പോഴൊക്കെ ക്ഷേത്രദർശനം നടത്തി ചെറിയ പൂജകൾ നടത്തുക എന്നിവ ഉത്തമം. സർവൈശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.